Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്തൊരു കളക്ഷനാണ്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ ഒരു മോഡൽ ലോഞ്ച് ചെയ്യുന്നത് കേട്ടോ. നല്ലൊരു ഈ ഒരു ചിനോൺ സിൽക്ക് ഫാബ്രിക്കിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. അതിൽ കോൺട്രാസ്റ്റ് ദുപ്പട്ടയും കൂടിയിട്ട് മറ്റൊരു ഹൈലൈറ്റ്. നല്ല റാണി പിങ്ക് ആണ് കേട്ടോ ഇതിന്റെ ഷെയ്ഡ്. അതിൽ ഈ ഒരു വീനെക്കിൽ നല്ല കട്ട് ബീഡ്സും അതുപോലെ സീക്വൻസ് എല്ലാം മിക്സ് ചെയ്തിട്ട് ഹാൻഡ് വർക്ക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സീക്വൻസ് വർക്കാണ് ഇതിന്റെ ഈ ഒരു നെക്ക് പോർഷൻ കൊടുത്തിട്ടുള്ളത്. മെയിൻ ഹൈലൈറ്റ് അതാണ് കേട്ടോ. സ്ലീവിലും ചെറിയൊരു വർക്ക്, ഗോട്ട ലേസ് പാറ്റേണിൽ ചെറിയൊരു ലേസ് വർക്ക് സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് മോഡൽ. 47 to 48 ലെങ്ത്തും കിട്ടുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് അത്രയും ലെങ്ത്ത് വേണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയാനുള്ള ഓപ്ഷൻ, കാരണം താഴെ വർക്കൊന്നും വരുന്നില്ല. സ്പ്രെഡഡ് ആയിട്ടുള്ള ഈ ഒരു സീക്വൻസ് വർക്കാണ്, ഈ ഒരു കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്കാണ് പിന്നെ ഫുള്ള് പോയിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് എത്രയും ലെങ്ത്ത് വേണ്ടെച്ചെങ്കിൽ അതിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാനും കഴിയും. നല്ല അടിപൊളി മോഡലാണ്. ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. അതിന്റെ പ്രൈസ് ആണെങ്കിൽ 1490 ആണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് small, medium, large, XL and XXL. ഇത്രയും സൈസ് ചാർട്ടുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല റാണി പിങ്ക് ആണ് കേട്ടോ. ഷെയ്ഡ് നല്ല ഭംഗിയുണ്ട് നമ്മൾ വെയർ ചെയ്താൽ. പിന്നെ ഈ ഒരു സിൽക്ക് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ, ചിനോൺ സിൽക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഷേപ്പ് നല്ല കറക്റ്റായിട്ട് കിടക്കും. പൊള്ളച്ച് നിൽക്കുന്ന തുണിയല്ല, നല്ല നമ്മൾ ബോഡിയുടെ ഇതിനനുസരിച്ചിട്ട് കറക്റ്റായിട്ട് കിടക്കും. വളരെയധികം കംഫർട്ടായിട്ടുള്ളൊരു ഫാബ്രിക്കും കൂടിയിട്ടാണ്. അതിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. യോക്കൊക്കെ കണ്ടോ, ഇതുപോലെ നല്ല വീനെക്ക് പാറ്റേണിലാണ് ഈ ഒരു കട്ട് ബീഡ്സ് വർക്ക് വന്നിട്ടുള്ളത്. അത് കുഞ്ഞു പേളും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ നല്ല ഇതുപോലെ കണ്ടോ, ഫ്രഞ്ച് നോട്ടിലും കൂടിയിട്ട് ചെറിയ ഫ്രഞ്ച് നോട്ടിൽ ഫ്ലവറി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കുഞ്ഞു സീക്വൻസ് വരുന്നുണ്ട്, കട്ട് ബീഡ്സ് വരുന്നുണ്ട്, പേൾസ് വരുന്നുണ്ട്, ഫ്രഞ്ച് not വരുന്നുണ്ട്. എല്ലാം കൂടിയിട്ടുള്ളൊരു മിക്സഡ് പാറ്റേൺ ആണ് ഇതിന്റെ ഒരു ഹാൻഡ് വർക്ക് എന്ന് പറഞ്ഞാൽ, വീനെക്ക് പാറ്റേണിൽ കേട്ടോ. സ്ലീവിൽ വന്നിട്ടുള്ള വർക്ക് ഗോട്ടയിൽ ചെറിയൊരു ലേസ് പാറ്റേണിൽ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടോ, ഇതുപോലെ നല്ല കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്കുകളാണ്. ഇതുപോലെ ബീഡ്സ് വർക്കുകളാണ് ഫുള്ള് പോയിട്ടുള്ളത്. സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്തിട്ട് ഈ പാറ്റേൺ ഫുള്ളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ് മോഡൽ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ബാക്ക് സൈഡിക്ക് വർക്കൊന്നുമില്ല. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് നമ്മുടെ ഈ ഒരു സ്ലീവിലുള്ള വർക്ക് ഉണ്ടല്ലോ, ആ ഒരു സെയിം വർക്ക് ഇതിന്റെ ബോട്ടത്തിന്റെ താഴേക്കും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്ലീവിൽ പാറ്റേൺ വർക്ക്. അത്യാവശ്യം വിഡ്ത്ത് ഈ ഒരു XXLൊക്കെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അത്യാവശ്യം ഹിപ്പ് സൈസും ഉണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ ദുപ്പട്ടാണ് മെയിൻ ഹൈലൈറ്റ്. കണ്ടോ, അത്രയും ഫ്ലോറൽ വരുന്ന ദുപ്പട്ടയ്ക്ക് ഈ ഒരു ഡിസൈനാണ്. ഈ ഒരു ഡിസൈനിൽ ബോർഡർ വർക്കും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ.
ഇതുപോലെ നല്ല അടിപൊളി ബോർഡർ വർക്ക്. ഈ ഒരു ഡിസൈനാണ് ഉള്ളിൽ വന്നിട്ടുള്ളത്. ഫ്ലോറലിലാണ് ഈ ഒരു ബോർഡർ വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ എപ്പോഴും കാണുന്നതിനേക്കാളും തികച്ചും ഡിഫറെൻറ്റ് സ്റ്റൈലിൽ വരുന്ന ഒരു ഐറ്റമാണ്. Small, medium, large, XL and XXL, ഇത്രയും സൈസസ് ആണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് 1490 ആണ്. ഫാബ്രിക് വന്നിട്ടുള്ളത് ചിനോൺ സിൽക്കാണ്. അടിപൊളി ഫാബ്രിക്കാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. ഫാബ്രിക് വൈസ് സെയിം ആണ്. നല്ല അടിപൊളി ഐറ്റാണ്. നല്ല ഹെവി പാറ്റേൺ വർക്ക് കണ്ടോ? ഇതിൻ്റെ യോക്ക് കണ്ടോ? ഇത്രയും നല്ലൊരു സീക്വൻസും ത്രെഡും കൂടിയിട്ടുള്ള വർക്ക് യോക്ക് പാർട്ട് കൊടുത്തിട്ടുള്ളത്. അത് ഈ ഒരു വർക്കിനോട് നല്ല ചേരുന്നൊരു ഷെയ്ഡും കൂടിയിട്ട് നല്ലൊരു ഗ്രീനാണ് കേട്ടോ ഇതിൻ്റെ ഷെയ്ഡ്. അതിൽ സ്പ്രെഡഡ് ഡിസൈൻ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. സ്ലീവിലൊക്കെ നല്ല വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ. യോക്ക് കണ്ടോ? ഇതുപോലെ നല്ല അടിപൊളി പാറ്റേൺ വർക്കാണ് യോക്കിൽ വന്നിട്ടുള്ളത്. ബാക്കി ഇവിടെയൊക്കെ സ്പ്രെഡഡ് ആയിട്ട് നോട്ടഡ് വർക്കായിട്ട് പോയിട്ടുണ്ട്. ഇത് സെയിം ലെങ്ത് തന്നെ വരുന്നുണ്ട് കേട്ടോ. 47 to 48. സ്ലീവിൽ വരുന്ന വർക്ക് ഇതുപോലെ നല്ല സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ഇതാണ് ടോപ്പ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. പിന്നെ ബോട്ടത്തിൻ്റെ താഴേക്ക് വരുന്ന ഈ സ്ലീവിൽ വരുന്ന പാറ്റേൺ ബോട്ടത്തിൻ്റെ താഴേക്കും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ വരുന്ന നല്ലൊരു അടിപൊളി ദുപ്പട്ട. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ ദുപ്പട്ട തന്നെയാണ് കേട്ടോ. അടിപൊളി ദുപ്പട്ട ഉണ്ടോ? ഇത്രയും നല്ലൊരു അടിപൊളി നല്ലൊരു ഈ ഒരു ടൈപ്പിൽ വരുന്നതാണ് കേട്ടോ ദുപ്പട്ട. അടിപൊളി കളറും കൂടിയിട്ടാണ്. നല്ല ഗ്രീനിലാണ്. കുറഞ്ഞ പ്രൈസല്ലുള്ള. ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റത്തിന് 1490. അത്രയും കുറഞ്ഞ പ്രൈസിലാണ് ഈ ഒരു അടിപൊളി ഐറ്റം കൊടുക്കുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ ദുപ്പട്ടയിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. ഒരു പട്ടിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ്. അതിൽ തന്നെ കുഞ്ഞു സീക്വൻസും കൂടിയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുഞ്ഞു സീക്വൻസിൻ്റെ വർക്ക് വരുന്നുണ്ട്. ബോർഡറായിട്ട് സെൻറ്ററിലൊക്കെ കുഞ്ഞു കുഞ്ഞു അതുപോലെയുള്ള ഡിസൈൻ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. Medium, large, XL, double small, small മുതൽ തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ size small, medium, large, XL and XXL, ഇത്രയും സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് 1490 ആണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ചതെല്ലാം അടിപൊളി ഐറ്റംസുകളാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും ഗിവ് അവേയിൽ, ഇനി ഗിവ് അവേ വരുന്നതിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ ബെസ്റ്റ് കമൻറ്റ് ഇട്ടിട്ട് അതിൽ കമൻറ്റ്സിൽ നല്ലൊരു വിന്നർ ആവാനൊക്കെ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.